ഹലോ, നിങ്ങളെ ഞാൻ ഇന്നൊരു ചെടി കാണിച്ചു തരാം കേട്ടോ. നീലക്കൊടുവേലി. നീലക്കൊടുവേലി എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഓർക്കും ഉൾക്കാട്ടിലാണ് ഉള്ളതെന്ന്, അതല്ലെങ്കിൽ ഉക്കന്റെ കൂട്ടിലാണ് ഉള്ളതെന്ന്. ആ നീലക്കൊടുവേലിയാണോ ഇതെന്ന് എനിക്കറിയില്ല. ഇത് ഒരു ചെടിയാണ്, നീലക്കൊടുവേലി എന്നാണ് ഇവിടെ ഉള്ളവർ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഇതുവരെ ഇത് കണ്ടിട്ടില്ല. അപ്പം ഞാൻ വിശ്വസിക്കുന്നു ഇത് നീലക്കൊടുവേലിയാണെന്ന്. അപ്പം നിങ്ങൾ ആരെങ്കിലും നീലക്കൊടുവേലി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇതാണ് നീലക്കൊടുവേലി. കണ്ടോ എന്ത് പൂവുണ്ടെന്ന് നോക്കിയേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഓ, ഇതിനകത്തൊരു വെള്ളപ്പൂ നിൽക്കുന്നു, വെള്ള. ഇത് വെയിലേശാത്തത് കൊണ്ടാണ് ഇത് വെള്ള കളറായത്. അയ്യോ, ഇത് ഒടിഞ്ഞോ? പോ, അയ്യോ അത് പോയോ? വന്നോ ഇങ്ങ്? അയ്യോ എന്റെ ദൈവമേ, അതിങ്ങ് ഒടിഞ്ഞു പോന്നു. ഓ ഇല്ല, ഒടിഞ്ഞിട്ടില്ല. ഇത് വെള്ള, വ്യത്യാസം കണ്ടോ? ഇത് നീല. അത് വെയിലേശാത്തത് കാരണം അത് വെളുത്ത് ഇരിക്കുകയാണ്. അതാണ് എന്താ നീലക്കൊടുവേലി. കൊച്ചിലെയൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ നീലക്കൊടുവേലിയെ പറ്റി ഒരുപാട്. അതൊക്കെ കുറേ കഥകളാണ് നീലക്കൊടുവേലി. അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചതൊക്കെ ഉൾക്കാട്ടിലാണ്, അവിടെ പാമ്പുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് തന്നെയാണോ ഇതൊന്നും അറിയില്ല. അപ്പോൾ കണ്ടപ്പോൾ നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ.